Idukki പീരുമേട്ടിലെ ആദിവാസി സ്ത്രീയുടെ മരണം പ്രത്യേക സംഘം അന്വേഷിക്കും. SP TK വിഷ്ണുപ്രദീപിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുക. കാട്ടാന ആക്രമണമല്ല മരണകാരണമെന്ന കോട്ടയം DFOയുടെ പ്രതികരണം എന്തുകൊണ്ടാണെന്നറിയില്ലെന്നും Idukki SP TK Vishnupradeep. Rahul Suresh നമുക്കൊപ്പം. രാഹുൽ സുരേഷ്, എങ്ങനെയാണ് മരണം സംഭവിച്ചത് എന്നത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു എന്ന സാഹചര്യമാണോ നിലവിൽ?
Sujaya, പീരുമേട്ടിലെ സീത കൊല്ലപ്പെട്ടിട്ട് ഇന്ന് രണ്ടാഴ്ച പിന്നിടുകയാണ്. ഇപ്പോഴും എങ്ങനെയാണ് മരണം എന്നതിൽ ഒരു അവ്യക്തത നിലനിൽക്കുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു ഇടുക്കി SP ആയിട്ടുള്ള വിഷ്ണു പ്രദീപിനോട് നമ്മൾ പ്രതികരണം ആരാഞ്ഞത്. ആ സാഹചര്യത്തിൽ അദ്ദേഹം പറഞ്ഞത് SP-യുടെ നേതൃത്വത്തിൽ, അതായത് ഇടുക്കി SP ആയിട്ടുള്ള വിഷ്ണു പ്രദീപിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ഇതിൽ അന്വേഷണം നടത്തി വരികയാണ്. അതിനുശേഷം മാത്രമേ ഒരു വ്യക്തത വരികയുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. പീരുമേട് DYSP കഴിഞ്ഞ ദിവസം തന്നെ അവിടെ എത്തി, സംഭവ സ്ഥലത്തെത്തി ചില കാര്യങ്ങളൊക്കെ ആരായുകയും ചെയ്തിരുന്നു. അതിൽ നിന്നും ഒരു വ്യക്തത വന്നിട്ടില്ല, അവ്യക്തത ഇപ്പോഴും തുടരുകയാണ്. വ്യക്തമായ അന്വേഷണം നടത്തിയാൽ മാത്രമാണ് സീത എങ്ങനെ മരിച്ചു എന്നതിൽ ഒരു വ്യക്തത വരികയുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം വനംവകുപ്പ് ഇപ്പോഴും കൊലപാതകമാണെന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ആ കാര്യത്തിലും അദ്ദേഹം പറയുന്നത് കോട്ടയം DFO നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം നടത്തിയിരുന്നു, കൊലപാതകമാണെന്ന്. പക്ഷേ അതെങ്ങനെയാണ് അത്തരത്തിലൊരു പ്രതികരണം അദ്ദേഹം പറഞ്ഞതെന്ന കാര്യത്തിൽ അറിയില്ല എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം അവിടെ എത്തി മഹസർ തയ്യാറാക്കുകയും ചെയ്തിരുന്നു പോലീസ്. ആ മഹസറിന്റെ റിപ്പോർട്ടും പോലീസിന് ലഭ്യമായി വരുന്നതേയുള്ളൂ. ആ കാര്യങ്ങൾ ഉൾപ്പെടെ വരും ദിവസങ്ങളിൽ വ്യക്തമായി തന്നെ മാധ്യമങ്ങളിലൂടെ അറിയിക്കാമെന്നാണ് പറയുന്നത്. അതേസമയം രണ്ടാഴ്ച പിന്നിടുമ്പോഴും സീത കൊല്ലപ്പെട്ടത് കൊലപാതകത്തിലൂടെയാണോ അതോ കാട്ടാന ആക്രമണത്തിലൂടെയോ ആണോ എന്നതിൽ അവ്യക്തത തുടരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Sujaya.
ഓക്കെ, SP-യുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷിക്കുക. രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.